കൊല്ലം വയക്കലിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിനെതിരെ സി പി ഐയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം നടത്തി. വയക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വഞ്ചനാട് മൈക്രോ ഫിനാൻസ് എന്ന സ്ഥാപനത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. വായ്പയെടുക്കുന്ന സ്ത്രീകളുടെ വീട്ടിൽ മൈക്രോ ഫിനാൻസ് ജീവനക്കാർ രാത്രിയും പകലും അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് ആരോപണം. തിരിച്ചടവ് മുടക്കം വരുത്തിയാൽ ഭീഷണിപ്പെടുത്തുന്നത് പതിവാണെന്നും സി പി ഐ നേതാക്കൾ ആരോപിച്ചു.
വീട്ടിൽ അമ്മയും പ്രായപൂർത്തിയായ മകളും മാത്രമാണുള്ളത്. അവിടെ വളരെ മോശപ്പെട്ട നിലയിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല, ഞങ്ങളുടെ പണം തന്നാലേ ഞങ്ങൾ പോകൂ എന്നുള്ള തരത്തിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അവരറിയിക്കുകയും അസഹ്യമായപ്പോ അറിയിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടിയുടെ അഞ്ചൽ മണ്ഡലം കമ്മിറ്റി അംഗവുമായി ഈ പ്രദേശത്തെമ്പാടും നിറഞ്ഞു പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകയായിട്ടുള്ള സഖാവ് ജ്യോതി വിശ്വനാഥും അതുപോലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കളും രണ്ടോ മൂന്നോ സഖാക്കൾ ചെന്നവരോട് നിങ്ങൾ ഇപ്പോ മടങ്ങിപ്പോകണം, പണം നിങ്ങൾക്ക് കൃത്യമായി തരുമെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിന്റേതായ ചോരത്തിളപ്പുള്ള ഒന്ന് രണ്ട് ചെറുപ്പക്കാർ വളരെ മോശമായി ആ സഖാവിനോടും അതോടൊപ്പം അവരോടൊപ്പം ചെന്ന സഖാക്കളോടും പെരുമാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പാർട്ടി പ്രവർത്തകർക്കുൾപ്പെടെ ഭീഷണി നേരിടുന്നുവെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും C P I Ayur L C secretary Jyothi Vishwanath പറഞ്ഞു. റിസർവ് ബാങ്ക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും പണം വായ്പയായി എടുക്കുന്നത് പതിവാണ്. എന്നാൽ തിരിച്ചടവ് മുടങ്ങിയാൽ നിയമപരമായ മാർഗങ്ങൾ സ്വീകരിച്ച് പണം തിരികെ പിടിക്കുവാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാൻ എല്ലാ ബാങ്കുകൾക്കും അവകാശമുണ്ട്. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ തിരിച്ചടവ് മുടങ്ങുമ്പോൾ വീടുകളിൽ കയറി കർശനമായും പണം തരണമെന്ന് പറയുകയും പണം നൽകിയില്ലെങ്കിൽ ഭീഷണിയുടെ സ്വരം ഉപയോഗിക്കുമെന്നാണ് ആരോപണം. ആയൂർ അകമൺ സ്വദേശിയായ വീട്ടമ്മ ചടയമംഗലം പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
പതിനാല് ദിവസം കൂടുമ്പോൾ നിങ്ങളൊന്ന് വിചാരിക്കണം, ഒരു മാസത്തിൽ രണ്ട് തവണ പിരിവിന് ചെല്ലുന്ന ഗുണ്ടായിസം കാണിച്ച് വീടിനുള്ളിൽ പ്രവേശിപ്പിച്ച് അവർക്ക് പൈസ ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും കിട്ടിയേ മതിയാകൂ എന്നുള്ള ആ ഗുണ്ട പോലുള്ള പെരുമാറ്റം, ഈ ഗുണ്ടായിസം ഈ നാട്ടിൽ നടപ്പില്ല എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പോലീസും അവർക്ക് പുല്ലാണ് എന്നുള്ള രീതിയിൽ അവർ ഈ നാടിനെ ആകെ വഞ്ചിച്ച് പേര് പോലും അന്വർത്ഥമാക്കിക്കൊണ്ട് വഞ്ചിനാട് എന്നുള്ള പേര് തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾ ലോൺ എടുക്കാൻ വന്നാൽ അവർക്ക് അവരുടെ പൈസ കൊടുത്തതിന് ശേഷം തമിഴ്നാട്ടിൽ നിന്നും മറ്റു രാജ്യ നാട്ടുകളിൽ നിന്നും കൊണ്ടുവരുന്ന നാലാം തരം സാധനങ്ങൾ, വീട്ടുപയോഗത്തിന് ഏറ്റവും ബ്രാൻഡഡായി ഉപയോഗിക്കേണ്ടുന്ന പ്രഷർ കുക്കർ, ഗ്യാസ് സ്റ്റൗ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, യാതൊരു നിലവാരവുമില്ലാത്ത സാധനങ്ങൾക്ക് നാലിരട്ടി വില ഈടാക്കിക്കൊണ്ട് ഈ ലോൺ എടുക്കുന്നവർ ഏറ്റവും കുറഞ്ഞത് രണ്ട് തരം സാധനങ്ങളെങ്കിലും വാങ്ങണം എന്നുള്ള അവരുടെ കാർക്കശ്യത്തോടെയുള്ള പെരുമാറ്റം.
വയക്കൽ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധമായി വന്ന പ്രകടനം പണമിടപാട് സ്ഥാപനത്തിന് മുമ്പിൽ വെച്ച് പോലീസ് തടഞ്ഞു. സി പി ഐ ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗം സി എസ് ജയപ്രസാദ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. News bureau, Kollam.